ഹായ്, നമസ്കാരം. എല്ലാവർക്കും മിലി ആൻഡ് ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം ഇരിട്ടിയിലാണ്. ഇരിട്ടിയിൽ ഇപ്പോൾ ഒരു വിശേഷം നടക്കുന്നുണ്ട്. മൈത്രി കലാകേന്ദ്ര ഇരിട്ടിയുടെ ആഭിമുഖ്യത്തിൽ ഇരിട്ടി പുഷ്പോത്സവം നടക്കുകയാണ്. വൈകുന്നേരം മൂന്ന് മണി മുതലാണ് ഇവിടെ പ്രദർശനം ആരംഭിക്കുന്നത്. അവധി ദിവസങ്ങളിൽ പന്ത്രണ്ട് മണി മുതൽ ഷോ ആരംഭിക്കുന്നുണ്ട്. ടിക്കറ്റ് നിരക്ക് വരുന്നത് അറുപത് രൂപയാണ്. നമുക്കിനി പുഷ്പോത്സവ വിശേഷങ്ങളിലേക്ക് കടക്കാം, കാണാം, അകത്തേക്ക് പോകാം. ഇവിടെ ഒരുപാട് പൂക്കളുണ്ട്. നമ്മളെല്ലാ വർഷവും ഇരിട്ടി പുഷ്പോത്സവം കാണാൻ വരാറുണ്ട്. ഇത്തവണ എത്തിയിട്ടുണ്ട്. ഒരുപാട് പൂക്കളുണ്ട്, ഒത്തിരി സ്റ്റാളുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഈ നമ്മുടെ പുഷ്പോത്സവം തുടങ്ങിയിട്ട് ഇരുപതാം തീയതി തുടങ്ങിയതാണ്. അപ്പൊ ഞായറാഴ്ചയോട് കൂടി അടിപൊളി സെറ്റാവും. ഇത് നല്ലൊരു വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. പിന്നെ ഇതാ ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയപ്പോ ക്രിസ്മസ് ആണ്, നമ്മളെ welcome ചെയ്തുകൊണ്ട് ഒരു നല്ലൊരു സാന്താക്ലോസ് ഉണ്ട് കേട്ടോ. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട മറ്റൊരു കാഴ്ചയാണ്, അടിപൊളി പല വെറൈറ്റീസ് ഡാലിയയുടെ കളക്ഷൻ ഉണ്ട്. സൂപ്പർ പൂക്കളാണ്, പല വലിപ്പത്തിൽ പല കളറിൽ പല ഡിസൈനിൽ വരുന്ന ഡാലിയ പൂക്കളാണ് ഇവിടെ ഉള്ളത്. ഇതാ ഇവിടെ നമ്മളെ welcome ചെയ്തിട്ട് ഒരു മത്സ്യകന്യകയുണ്ട്. ഇനി അകത്തേക്ക് ഒരു വിശേഷം കൂടി ഉണ്ട്, അപ്പൊ നമുക്ക് അതെന്താണെന്ന് അറിയാം.
ഇതാ എന്നാ വേണ്ടി വെച്ച് എടുക്കാട്ടോ.
ഇത് നമ്മുടെ ഇരിട്ടി കുടുംബശ്രീ ജില്ലാ മിഷന്റെ സ്റ്റാളാണ്. അപ്പോൾ നമ്മുടെ മിലി സോപ്പ് കടക്കും ചെറിയൊരു സ്ഥലം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളെല്ലാം അറിയിക്കുന്നു. ഇത് നമ്മുടെ കൂടെയുള്ള ചേച്ചിമാരാണ്. ഇവര് പിന്നെ അയ്യങ്കുന്നും അതുപോലെ ചേച്ചിയുടെ പഞ്ചായത്ത് ചേച്ചി പായം പഞ്ചായത്തിൽ നിന്നുള്ള ചേച്ചിമാരാണ്.
പായം പഞ്ചായത്ത്.
അപ്പൊ ഞങ്ങൾ മൂന്നുപേരുമാണ് ഈ ഒരു സ്റ്റാളിൽ ഇപ്പൊ നിൽക്കുന്നത്. ഭയങ്കര സന്തോഷം നിങ്ങളെല്ലാം അറിയിക്കുന്നു. എല്ലാവരും വരണം, ഇരിട്ടി പുഷ്പോത്സവം കാണാൻ വേണ്ടി വരണം. ഞങ്ങളുടെ സ്റ്റാളുകളൊക്കെ കാണണം, സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പൊ നമ്മുടെ കുടുംബശ്രീ സ്റ്റാളിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്ക് മെയിനായിട്ട് വരുന്നത് ഹാൻഡ് മെയ്ഡ് സോപ്പുകളുണ്ട്, അതുപോലെ ഫിനോയിലിന്റെ എസെൻസ് വരുന്നുണ്ട്, സോപ്പ് പൊടി, അതുപോലെ ക്ലീനിങ് ലോഷൻസിന്റെ കിറ്റുകൾ വരുന്നുണ്ട്, പിന്നെ ഡിഷ് വാഷ് ബാറുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ കുടുംബശ്രീയുടെ തന്നെ ഉൽപ്പന്നങ്ങളായ പിന്നെ പുട്ടുപൊടി, പത്തിരിപ്പൊടി, അങ്ങനെയുള്ള മായം കലരാത്ത രീതിയിലുള്ള പൊടികൾ, മുളക് പൊടി, പിന്നെ കുട്ടികൾക്കുള്ള ന്യൂട്രി മിക്സ് വരുന്നുണ്ട്.
മുളക് പൊടി,
പിന്നെ നമ്മുടെ വീടുകളിൽ അമ്മമാരുണ്ടാക്കുന്ന അച്ചാറുകൾ, പല വെറൈറ്റി ടേസ്റ്റിലുള്ള അച്ചാറുകൾ വരുന്നുണ്ട്. പിന്നെ തവികൾ വരുന്നുണ്ട്, ഹാൻഡ് മെയ്ഡ് സോപ്പുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ cleaning items, dish wash, hand wash, അതുപോലെ തന്നെ ഇതാ സ്പെഷ്യലായിട്ടുള്ള ഷാമ്പു വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ചേച്ചിയുടെ സ്വന്തം പ്രൊഡക്റ്റായ നൈറ്റി, നൈറ്റികൾ, പാവാടകൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വെറൈറ്റി സാധനങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും വരണം. നമ്മളിവിടെ സ്റ്റാളിട്ടതിന് ശേഷം ഒത്തിരി ഒത്തിരി പുതിയ പുതിയ ആളുകളെ പരിചയപ്പെട്ടിട്ടുണ്ട്, പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓ, അങ്ങനെ.
പറയൂ.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്, തലച്ചങ്ങാട് ബാബു സാർ അല്ലേ?
അതെ,
സാറിനെ ഞാൻ പരിചയപ്പെടുന്നത് വെച്ചാൽ കൊടക് ഡയറി എന്ന് പറഞ്ഞ സാറിന്റെ ഒരു പുസ്തകത്തിലൂടെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കഥയാണ്. എന്താ കൊടകു കൊടക് നാടും കുരുമുളകും അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം സസ്പെൻസ് ആണ്. അപ്പൊ എല്ലാവരും പുസ്തകമൊക്കെ വായിച്ച് നോക്കണം. അപ്പൊ സാറ് ഇവിടെ ഒത്തിരി പുസ്തകങ്ങളുമായിട്ടാണ് ഇവിടെ ഉള്ളത്. നമ്മൾ പുസ്തകത്തിന് ഒരു നല്ലൊരു കളക്ഷൻ ഉണ്ട് ഇവിടെ, പല പല വെറൈറ്റീസ് ഉണ്ട്. സാറ് തന്നെ കൂടുതൽ പറയും, ഞാൻ പറയുന്നതിലും നല്ലത് സാറ് പറഞ്ഞു. സാറിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തൂടെ?
ഇന്നലെ മുതൽ ഇരിട്ടി പുഷ്പോത്സവത്തിൻ്റെ ഭാഗമായി ഇവിടെ നടക്കുന്ന പുഷ്പോത്സവത്തിൽ നമ്മുടെ പുസ്തകങ്ങളുണ്ട്. പുസ്തകോത്സവം പ്രമുഖ പ്രസാധകരുടെ പുസ്തകങ്ങളാണ്. അതുപോലെ പിന്നെ റാം കെയർ ഓഫ് ആനന്ദി, അത് ഡി സി ബുക്സിൻ്റെ പുസ്തകങ്ങൾ, അതുപോലെ കേരളത്തിലെ പ്രമുഖ പുസ്തക പ്രസാധകരായ Mathrubhumi books, Kairali books, Deshabhimani books, ഇവരുടെയൊക്കെ പുസ്തകങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം, പുസ്തകങ്ങൾ വാങ്ങിക്കണം. എന്നൊക്കെ.
സാറിന്റെ പുസ്തകങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞൂടെ?
എൻ്റെ പുസ്തകം എന്ന് പറഞ്ഞാൽ കുടക് ഡയറി, കുടകിൻ്റെ പശ്ചാത്തലത്തിലുള്ള നോവലാണ് കുടക് ഡയറി. ഇപ്പോൾ ഏഴാം പതിപ്പിലെത്തി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ പുസ്തകം എത്തിയിട്ടില്ല. രണ്ട് ദിവസം കൊണ്ട് ഇവിടെ പുസ്തകം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതും കുടക് ഡയറിയും വാങ്ങി വായിക്കാൻ പരമാവധി ശ്രമിക്കണം എന്നുകൂടി അറിയിക്കുകയാണ്.
Thank you sir. നമ്മുടെ തൊട്ടടുത്ത സ്റ്റാള് വരുന്നത് ആറളം ഫാമിന്റെ സ്റ്റാളാണ്. അതിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ വിശേഷങ്ങളുണ്ട് നമുക്ക് കാണാം.
ഇപ്പം നമുക്ക് കുറേ നടീൽ വസ്തുക്കളാണ് ഇവിടെ ഉള്ളത്. മാവ് മൂന്ന് വെറൈറ്റി മാവുണ്ട്. എച്ച് എൺപത്താറ്, കുറ്റാട്ടൂർ, മുണ്ടപ്പ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഏഹ്, മറ്റേ പ്ലാവ് മൂന്ന് കൊല്ലം ഉണ്ടാക്കുന്ന ടൈപ്പ് ഉണ്ട്. മറ്റേ ഗമ്മില്ലാത്തത്, കുരുവില്ലാത്തത്. പിന്നെ വിയറ്റ്നാം സൂപ്പർ എയറിൽ പറഞ്ഞ പ്ലാവ് കേട്ടിട്ടുണ്ടോ? ആ പ്ലാവ് ഉണ്ട്. വർഷത്തിൽ എല്ലാ കൊല്ലം കായ്ക്കുന്ന സാധനമാണത്. പിന്നെ നെല്ലി ഗ്രാഫ്റ്റ് ഉണ്ട്, പിന്നെ പേര ഗ്രാഫ്റ്റ്, ലെമൺ ഗ്രാഫ്റ്റ്, പിന്നെ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ട്. നാൽപ്പത് രൂപ ഉള്ളൂ. മറ്റേ ആ റോസില്ലേ, ആ- ആ ടൈപ്പ്. ഈ റംബൂട്ടാനൊക്കെ
പ്ലാവിന്റെ ഒക്കെ എത്ര നാളുകൊണ്ട് നമുക്ക് വിളവ് കിട്ടും?
ഈ പ്ലാവിൻ്റെ പ്ലാവ് മൂന്ന് വർഷത്തെയാണ്.
മൂന്ന് വർഷം.
ആ മൂന്ന് വർഷത്തെ പ്ലാ പ്ലാവാണത്. അത് പിന്നെ തേൻ വരിക്കാന്നില്ല, തേൻ വരിക്കില്ലേ, അത് ഈ- ഇതാണ് സാധനം. ഇതായത് ആ തേൻ വരിക്കാനുള്ള സാധനം.
തേൻ വരിക്ക.
ഇത് വിയറ്റ്നാം സൂപ്പർ എയറാണ്, വിയറ്റ്നാമിലുള്ള സാധനമാണ്. അപ്പോൾ വർഷത്തിൽ ആറ് മാസത്തിൽ എപ്പോഴും കായ ഉണ്ടാവും അതിൽ.
അപ്പൊ thank you.
Okay, thank you.